ഷമി, balaramapuramത്ത് 2 വയസ്സുകാരി കുഞ്ഞ് കിണറ്റിൽ വീണ് മരിച്ചല്ലോ. അപ്പോൾ അതൊരു കൊലപാതകമാണ്. അത് ഈ ഹരികുമാർ, ശ്രീതുവിൻ്റെ ആ കുട്ടിയുടെ അമ്മ, കുഞ്ഞിൻ്റെ അമ്മ, ശ്രീതുവിൻ്റെ സഹോദരൻ ഹരികുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശ്രീതുവിനെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശ്രീതുവിനെ തെളിവെടുപ്പിനായി പോലീസ് ഇങ്ങനെ തിരുവനന്തപുരം നഗരം മുഴുവൻ, എനിക്കൊന്ന് ശ്രീതുവിൻ്റെ രസമാണെന്ന് തോന്നുന്നു പോലീസ് വണ്ടിയിൽ ഇങ്ങനെ നഗരം ചുറ്റുക എന്ന് പറയുന്നത്, ഇങ്ങനെ ചുറ്റുകയാണ്.
ബ്ലോക്കൊന്നും ഉണ്ടാകത്തില്ല, ബ്ലോക്കൊന്നും ഉണ്ടാകത്തില്ല.
ബ്ലോക്കൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ശ്രീതു പോലീസുകാരെ മുഴുവൻ വട്ടം ചുറ്റുക. ഇന്ന് നമ്മൾ പോയപ്പോഴും കണ്ടല്ലോ ശ്രീതുവിനെ പോലീസ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്.
ഉം.
അപ്പോൾ ശ്രീതു പോലീസിനെ വെള്ളം കുടിപ്പിക്കുന്നു, ഒന്നും തുറന്നു പറയുന്നില്ല, ശ്രീതുവിനൊന്നും പറയാനില്ല. അത് മാത്രമല്ല, ഈ കൊലപാതകം എന്ന് പറയുന്നത് തന്നെ വലിയ ദുരൂഹതയാണ്. ഇതിനകത്ത് ഇപ്പോഴും വ്യക്തതയില്ല, പലപ്പോഴും പല കാര്യങ്ങൾക്കും വ്യക്തതയില്ല. ഈ ഹരികുമാർ മാനസിക രോഗിയാണെന്ന് പറയുന്നു, അതേ സമയത്ത് തന്നെ അയാൾക്ക് മാനസികാരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ശ്രീതുവും ഹരിയും തമ്മിലുള്ള ചില ചാറ്റുകളൊക്കെ അതിനെക്കുറിച്ചൊക്കെ ചർച്ച വരുന്നു. ഇവർ തമ്മിൽ അത്ര ഒരു നമ്മൾ സാധാരണ നിലയിലുള്ള ഒരു ബന്ധമായിരുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഇങ്ങനെ ആകെ ദുരൂഹവും കുഴഞ്ഞു മറിഞ്ഞതുമായൊരു കേസ്. എന്തുകൊണ്ട് ഈ കുഞ്ഞിനെ കൊന്നു എന്നുള്ളതിന് കൃത്യമായൊരു മറുപടി പറയാൻ ഹരികുമാറിന് സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെയുള്ളൊരു കേസാണ്. അപ്പോൾ ശ്രീതുവിനെ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ശ്രീതുവിനൊരു സന്തോഷം. ഇപ്പോൾ എന്താണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ?
ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിനെ ശ്രീതു വട്ടം ചുറ്റിക്കുകയാണ്.
വട്ടം ചുറ്റിക്കുന്നു.
നമ്മളിന്ന് രാവിലെ കണ്ടത് നിറമൺകര ഭാഗത്ത് കൊണ്ടുപോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സിറ്റിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കുവാണ്.
അതെ അതെ അതെ.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കുക. എന്നാൽ എനിക്ക് തോന്നുന്നു ഒരു നീല ചുരിദാറായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
നീല ചുരിദാറായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ശ്രീതു ഇങ്ങനെ പോലീസ് വാഹനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റുന്നു. ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് നെയ്യാറ്റിൻകര സ്വദേശി ഷിജുവിന്റെ പരാതിയിലാണ്.
പരാതിയിലാണ്.
അവിടുത്തെ ദേവസ്വം ബോർഡ് സെക്ഷൻ ഓഫീസറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഷിജുവിനെ ശ്രീതു പരിചയപ്പെടുന്നത്. അതിൽ ഈ അമ്മ ശ്രീകലയ്ക്കും പങ്കുണ്ടെന്നാണ് പോലീസിന്റെ ഒരു സംശയം. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ചോദ്യം ചെയ്തു, പക്ഷേ തെളിവൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നിലവിൽ ശ്രീതുവിന്റെ ഈ കുട്ടിയുടെ മരണത്തിൽ തെളിവൊന്നും കണ്ടെത്താൻ പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടില്ല.
സാധിച്ചില്ല.
ശ്രീതുവിനെതിരായി കാര്യമായ മൊഴികളുമില്ല. ഇതിൽ അറസ്റ്റ് എന്ന് പറയുന്നത് ഷിജുവിന്റെ പരാതി മാത്രമാണ്.
പരാതിയിലാണ്.
ഷിജുവിനെ എങ്ങനെ കബളിപ്പിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് സെക്ഷൻ ഓഫീസറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീതു പറഞ്ഞു, നിനക്ക് ഞാൻ ജോലി വാങ്ങിത്തരാം ദേവസ്വം ബോർഡിൽ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ശ്രീതു ഷിജുവിന്റെ പക്കൽ നിന്നും 10 ലക്ഷം രൂപ വാങ്ങി. 10 ലക്ഷം രൂപ വാങ്ങി. ഷിജുവിന് നൽകുന്ന ശമ്പളം, അതായത് ദേവസ്വം ബോർഡ് ഷിജുവിന് നൽകുന്ന ശമ്പളം 28,000 രൂപയാണ് പെർ മന്ത്.
28,000 രൂപ ശമ്പളം കൊടുത്തു.
ഉം.
ഇയാളിത് വിശ്വസിച്ചു. പിന്നെ ശ്രീതു ഒരു ഔദ്യോഗിക ലെറ്റർ പാഡ് ഉണ്ടാക്കിയെടുത്തു.
ഉണ്ടാക്കി. ആ.
ഉണ്ടാക്കിയെടുത്ത് ഇയാൾക്ക് ഒരു ജോയിനിങ് ഓർഡറാക്കി മാറ്റി ഇയാൾക്ക് കൊടുത്തു.
ഉം.
അതായത് ശ്രീതുവിൻ്റെ ദേവസ്വം ബോർഡിലെ ഡ്രൈവറാണ് ഈ ഷിജു.
ഉം.
ഇതാണ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഇത് കേട്ട വിശ്വസിച്ച ഇയാൾ 10 ലക്ഷം രൂപ ഇവർക്ക് നൽകി.
ഉം.
ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളായിട്ട് ദേവസ്വം ബോർഡിലെ സെക്ഷൻ ഓഫീസറായിട്ട് ഷിജുവിൻ്റെ മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, അത് ശരി. ആ ആ.
എല്ലാ ദിവസവും ആഴ്ചയിൽ 3 ദിവസം ശ്രീതുവിനെ ബാലരാമപുരത്തെ വീട്ടിൽ നിന്നും ഈ വണ്ടിയിൽ, അതായത് ഷിജുവിൻ്റെ വണ്ടിയിൽ കയറ്റണം.
ഉം.
അവിടെ നിന്നും നേരെ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ആക്കണം.
ആക്കണം ഓഫീസിൽ, ദേവസ്വം ബോർഡിൻ്റെ.
ഷിജുവിൻ്റെ വണ്ടിയല്ല, വേറെ വണ്ടി, അതിൽ നേരെ ദേവസ്വം ബോർഡ് ഓഫീസിൻ്റെ മുന്നിൽ കൊണ്ടാക്കണം.
ഉം. ഉം.
അവിടെ എത്തുമ്പോഴുള്ളൊരു പ്രത്യേകത, ദേവസ്വം ബോർഡ് ഓഫീസിനകത്തേക്ക് ഈ വണ്ടി പോകുന്നില്ല, ശ്രീതു വാതിക്കലേ ഇറങ്ങുള്ളൂ.
ഉം. ഓ.
എന്നിട്ട് ഈ ഷിജു എന്ന് പറഞ്ഞ ആൾക്ക് ഇത് പിടികിട്ടിയില്ല.
ഉം. ഉം.
രാവിലെ ശ്രീതു അവിടെ വെച്ച് അവിടെ കയറിപ്പോവും.
ഉം. ഉം.
വൈകുന്നേരം ശ്രീതു
വിളിക്കാൻ വരണം.
ഈ ഷിജുവിനെ വിളിക്കും. അപ്പൊ ഷിജു വീണ്ടും വരേണ്ടത് എവിടെയാണ്?
ഉം.
ദേവസ്വം ബോർഡ് ഓഫീസിന്റെ ഫ്രണ്ടിൽ മാത്രം വന്നേക്കണം, വന്നാൽ മതി.
ഉം.
അപ്പം സെക്ഷൻ ഓഫീസറായിട്ടുള്ള ശ്രീതു താഴേക്ക് നടന്നു വന്ന് വാഹനത്തിൽ കയറും.
ഉം.
അത്തരത്തിൽ വലിയ മനസ്സുള്ള ഒരാളാണ്. ഒരു ഡ്രൈവർ എന്തിനു വേണം, എന്തിനെൻ്റെ ഓഫീസിനുള്ളിലേക്ക് വണ്ടി കൊണ്ടുവന്ന് ബുദ്ധിമുട്ടുന്നു എന്ന് വിചാരിച്ച ശ്രീതുവാണ് താഴേക്ക് വന്ന് ഷിജുവിൻ്റെ വാഹനത്തിൽ കയറി പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം. ഷിജുവിനെ ബുദ്ധിമുട്ടിക്കാതെ.
ഇത് ഷിജുവിനെ ബുദ്ധിമുട്ടിക്കാതെ എങ്ങനെ ഒരു വളരെ ഉദാരമതിയായിട്ടുള്ള ശ്രീതുവിനെയാണ് ഡ്രൈവറായിട്ടുള്ള ഷിജു കണ്ടിട്ടുള്ളത്.
ഉം. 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 ഉം.
അങ്ങനെ ഇത് മാസങ്ങളായിട്ട് തട്ടിപ്പ് നീണ്ടു.
ഉം.
ആദ്യത്തെ 4 മാസം ഇയാൾക്ക് കൃത്യമായി ശമ്പളം കിട്ടി. 28,000 രൂപ വെച്ച് ശമ്പളം കൊടുത്തു.
ഉം.
അത് കഴിഞ്ഞ് ശമ്പളം പെൻഡിങ് ആയി തുടങ്ങി. പെൻഡിങ് ആയി തുടങ്ങിയപ്പോൾ ഷിജു ചോദ്യങ്ങൾ ചോദിച്ചു. അതിനുശേഷം 3 മാസങ്ങൾക്കിപ്പുറം 1 ലക്ഷം രൂപ കൂടി കൊടുത്തു.
ഉം. ഉം.
ഈ 1 ലക്ഷം രൂപ ഒരുമിച്ച് കിട്ടിയപ്പോൾ ഷിജുവിനെ പോലുള്ള ഒരു മനുഷ്യന് ഈ ശമ്പളം ഒരുമിച്ച് കിട്ടിയപ്പോൾ ഇയാളിതിൽ വലിയ സംശയങ്ങളൊന്നും കാണിക്കാതെ വീണ്ടും ഈ പഴയ ഏർപ്പാട് തുടരുകയാണ്.
തോന്നി. ഉം. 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 ഉം.
ആഴ്ചയിൽ 3 ദിവസമാണ് ഈ പോക്ക്.
ഉം.
അതിനുശേഷം ഈ കുട്ടി മരണപ്പെട്ടപ്പോഴാണ് ഇയാളിത് അറിയുന്നത്, ഇത് ഇത്രയും വലിയൊരു തട്ടിപ്പാണ്.
ഉം.
അതായത് കഴിഞ്ഞ കുറേ നാളുകളായി എന്നെ പോലെ ഒരാളെ തട്ടിപ്പിൽ ഇരയാക്കിയിരിക്കുകയാണ് എന്ന് മനസ്സിലായിട്ടാണ് ഇയാൾ കൊണ്ടുപോയി പരാതി കൊടുത്തത്.
ഉം.
ആ പരാതിയിലാണിപ്പോൾ പിന്നെ ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ നിരവധി പരാതികൾ ഈ ശ്രീതുവിനെതിരെ വന്നിട്ടുണ്ട്.
ഉം.
ആ പരാതികളൊക്കെ പോലീസ് അതിൻ്റെ നടപടിക്രമം പ്രകാരം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കേസുകളിൽ ഈ ശ്രീതു പ്രതിയാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പോലീസിനൊന്നും ശ്രീതുവിന്റെ വായിൽ നിന്നും എടുക്കാൻ പോലീസിന് സാധിക്കുന്നില്ല. പ്രത്യേകിച്ചും ഓരോ ഘട്ടത്തിലും പോലീസിന്റെ ചോദ്യങ്ങളിൽ നിന്ന് അവർ കൃത്യമായി ഒഴിഞ്ഞു മാറി പോകുന്നുണ്ട്.
ഉം.
എന്തുകൊണ്ടാണ് പോലീസ് അവരുടെ ശരിയായ രീതിയിൽ ഒരു ചോദ്യം ചോദിക്കുന്നില്ല എന്നൊരു ചോദ്യം വന്നേക്കാം. അതിനെക്കുറിച്ച് അതിനകത്ത് ഇന്ററോഗേഷൻ നടക്കുന്ന റൂമിനകത്ത് പോയി നമ്മൾ നോക്കേണ്ടി വരും, എന്തുകൊണ്ട് ശ്രീതു ഈ മറുപടി പറയുന്നില്ല എന്ന്. ഇത്രയും നേരമായിട്ടും ഇപ്പൊ കസ്റ്റഡിയിൽ കിട്ടിയിട്ട് ഇത്രയും നേരമായി, ഇതുവരെ ശ്രീതുവിനെ കൊണ്ടൊന്നും പറയിക്കാൻ പോലീസിനെ കൊണ്ട് സാധിക്കുന്നില്ല. മാത്രമല്ല, ശ്രീതു പറഞ്ഞാൽ മാത്രമേ ഈ കൊലപാതകത്തിലും വ്യക്തത വരികയുള്ളൂ.
അതെ അതെ അതെ.
ഈ കുഞ്ഞിന്റെ കൊലപാതകത്തിലും വ്യക്തത വരണമെങ്കിൽ, അതായത് 2 വയസ്സുകാരിയുടെ കിണറ്റിലെറിഞ്ഞ് കൊന്ന കൊലപാതകത്തിൽ ഒരു വ്യക്തത വരണമെങ്കിൽ ഈ ശ്രീതു ഒന്ന് വായ തുറന്ന് പറയണം, എന്താണ് ഈ പറയുന്ന ഹരികുമാർ ചെയ്തത് എന്നത് വ്യക്തതയുള്ളത് ശ്രീതുവിന് മാത്രമാണ്.
ഉം.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശ്രീതുവിൻ്റെയും ഹരികുമാറിൻ്റെയും റിലേഷൻ എന്ന് പറയുന്നത് ഒരു സാധാരണ സഹോദര സഹോദരി ബന്ധമല്ല എന്നുള്ളതാണ് അവരുടെ 2 മൊബൈലുകളിലെയും ചാറ്റിൽ നിന്നും പോലീസിന് വ്യക്തത വന്നത്.
ഉം.
അതിലെ ഈ കുറച്ച് എന്താ പറയുക, ഇതൊരു ക്രൈം ഒഫൻസിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ട് പോലീസ് അതിനെ കുറിച്ച് കൂടുതൽ എടുത്തിടാത്തതാണ്. അതേസമയം ഹരികുമാറിനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ, അതായത് കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് ഹരികുമാറിനെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഇയാൾ മജിസ്ട്രേറ്റിന് മുന്നിൽ മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു. ഇയാൾ കരയുകയും നിലവിളിക്കുകയും അവിടെ വീഴാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത് ഇയാൾക്ക് ചികിത്സ വേണമെന്നൊക്കെ പറഞ്ഞ് അലറി വിളിച്ചു.
ഉം.
അത് പ്രകാരം പോലീസിന് കസ്റ്റഡിയിൽ കൊടുക്കാൻ മജിസ്ട്രേറ്റ് തയ്യാറായില്ല.
ഉം.
ഹരികുമാറിനെ മജിസ്ട്രേറ്റ് പോലീസ് ഇപ്പോൾ ചെന്നത് 5 ദിവസത്തെ കസ്റ്റഡി ചോദിച്ചിട്ടാണ് പോലീസ് ചെന്നത്. പക്ഷേ പോലീസിന് കൊടുത്തില്ല.
ഉം.
പകരം മജിസ്ട്രേറ്റ് നിർദ്ദേശം കൊടുത്തത് ഇദ്ദേഹത്തിന്റെ മാനസികാരോഗ്യം പരിശോധിക്കണം. അത് പ്രകാരം ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാനസിക ആരോഗ്യ വിദഗ്ധന്റെ മുന്നിൽ ഹാജരാക്കി. കഴിഞ്ഞ ദിവസം അതിന്റെ റിപ്പോർട്ട് അദ്ദേഹം കൊടുത്തു. ഇയാൾക്ക് മാനസികപരമായ യാതൊരു കുഴപ്പവുമില്ല.
യാതൊരു കുഴപ്പമില്ല
അതായത് തന്ത്രശാലികളാണ് ഇവർ രണ്ടുപേരും.
രണ്ടുപേരും.
ഈ രണ്ടുപേരും തന്ത്രശാലികളാണ്.
ഉം.
ഈ മണിക്കൂറുകളോളം ചോദിച്ചിട്ടും ഈ ശ്രീകലയിൽ നിന്നും ഒന്നും കിട്ടിയിട്ടില്ല.
ഉം. ഉം.
ഇവരുടെ മാതാവ്
ഉം. അമ്മയിൽ നിന്നും ഒന്നും കിട്ടിയിട്ടില്ല.
ഇതാണ് കിട്ടിയിട്ടില്ല.
ഉം.
ശരിക്കും ഈ കുഞ്ഞിനെ എന്തിനിവർ കിണറ്റിലെറിഞ്ഞു എന്നുള്ളതിന് യാതൊരു വ്യക്തതയും വരുന്നില്ല.
ഉം.
ആദ്യഘട്ടത്തിലൊരു ജ്യോത്സ്യന്റെ പേരൊക്കെ പറഞ്ഞു കേട്ടിരുന്നു.
അതാണ് ഈ പറഞ്ഞു കേട്ടു. ഉം.
അപ്പൊ ജ്യോത്സ്യനെയൊക്കെ ചോദ്യം ചെയ്തു, അയാൾക്കിതിൽ പങ്കില്ല എന്നുള്ളത് വ്യക്തത വരുത്തി അയാളെ പോലീസ് മാറ്റി നിർത്തിയിരിക്കുകയാണ്.
ഉം. കാരണം ഈ മരണത്തിൻ്റെ മോട്ടീവ് എന്താണെന്നുള്ളത് കണ്ടുപിടിച്ചില്ലെങ്കിൽ ഈ കേസൊക്കെ കോടതി വരുമ്പോൾ.
കേസ് കോടതിയിൽ പിന്നെ കേസ് വാദിക്കുമ്പോൾ എന്താ കാരണമെന്ന് പറയണ്ടേ?
ഉം.
എന്ത് കാരണത്താലാണ് 2 വയസ്സുകാരിയായ സഹോദരി പുത്രിയെ ഹരികുമാർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ യുവാവ് കിണറ്റിൽ രാത്രിയിൽ കൊണ്ടുപോയി കളഞ്ഞത്?
ഉം.
അതവിടുത്തെ ഭയങ്കരമായ ഒരു ദുരൂഹതയാണ്. ഒന്നാ വീടിന്റെ പുറകുവശത്താണ് ഈ കിണറുള്ളത്.
ഉം.
ആ കിണറ്റിൽ നിന്നാണ് കണ്ടെത്തിയത്. ഇവർ തന്നെയാണ് പരാതിക്കാർ.
ആ, പരാതിക്കാരും ഇവരാണ്.
ഈ കുടുംബം തന്നെയാണ് പരാതിക്കാർ. ഞങ്ങളുടെ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞാണ് ഇവരുടെ എല്ലാവരുടെയും പരാതി ഉള്ളത്.
ഉം.
ഈ പരാതി നിലനിൽക്കെ പോലീസ് പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു വരവേ ഒരു സംശയം തോന്നിയാണ് ഈ കിണർ പരിശോധിക്കാൻ തീരുമാനിക്കുകയും ഒടുവിൽ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തുകയും അങ്ങനെ ഫയർഫോഴ്സ് പരിശോധിച്ചപ്പോഴാണ് ഇതിന്റെ മൃതശരീരം കണ്ടെത്തിയത്. പക്ഷേ ഇതിനൊരു മോട്ടീവ് വേണ്ടേ?
അതെ.
വീട്ടിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഒരാൾ കൊണ്ടുപോയി, അതും സ്വന്തം അമ്മാവൻ തന്നെ എടുത്ത് കിണറ്റിലെറിയുക എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ടുള്ളൊരു സംഭവമാണിത്. അങ്ങേയറ്റം ദുരൂഹം. ഒരു സൈഡിൽ കൊലപാതകം, ഒരു സൈഡിൽ സാമ്പത്തിക ക്രമക്കേട്, അതും ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഉദ്യോഗസ്ഥയായിട്ടും തന്നെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇന്നലെ ദേവസ്വം ബോർഡിൽ വാർത്താക്കുറിപ്പ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഈ ശ്രീതു എന്ന് പറയുന്ന ഈ കേസിലെ പ്രതിക്ക് ദേവസ്വം ബോർഡിലുമായി യാതൊരു ബന്ധമില്ല എന്നും മുമ്പൊരിക്കലും താൽക്കാലിക ജീവനക്കാരിയായി പോലും ദേവസ്വം ബോർഡിൽ ഇവർ ജോലി ചെയ്തിട്ടില്ല എന്നുമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇക്കാര്യത്തിലെ വിശദീകരണം വന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത്രയും വലിയ തട്ടിപ്പ് നടത്തുന്ന ഈ സംഘത്തിന് എന്ത് മാനസികാരോഗ്യമുള്ളത്? അല്ല, മാനസികാരോഗ്യത്തിന് എന്താ പ്രശ്നമുള്ളത്?
ഉം. അതെ.
അയാൾ കോടതിയിൽ അതായത് പോലീസിനോട് കാണിക്കാത്ത, ഉദ്യോഗസ്ഥരോട് കാണിക്കാത്ത മാനസിക പ്രശ്നങ്ങൾ ഇയാൾ പോയി ഉദ്യോഗസ്ഥരോടോ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇരിക്കെ ജയിലിലോ കാണിക്കാത്ത മാനസിക അസ്വാസ്ഥ്യം അത് കൊണ്ടുപോയി മജിസ്ട്രേറ്റിന്റെ മുന്നിൽ കാണിക്കണമെങ്കിൽ അയാൾക്ക് ആ ബുദ്ധിയുണ്ട്.
ഉം. ഉം.
കാര്യം ജയിലിൽ കാണിച്ചിട്ട് കാര്യമില്ല.
അത് മാത്രമല്ല, ഇയാൾ ഈ പോലീസ് വരുന്നതിന് മുമ്പ് ഈ കട്ടിൽ കത്തിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
അതെ, അതായത് മാനസിക രോഗിയാണ് എന്ന് കാണിക്കാനുള്ള ശ്രമമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. നടന്നുകൊണ്ടിരുന്നത്.
മാനസിക രോഗിയാണ്, താനൊരു മാനസിക രോഗിയാണ്.
ഉം.
അപ്പൊ മാനസിക രോഗിയാകുമ്പോൾ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ചെടുത്തു കഴിഞ്ഞാൽ അത് കേസിൽ ഇയാൾക്ക് ഗുണം ചെയ്യും. അധിക ദിവസം ജയിലിൽ കഴിയേണ്ടി വരില്ല എന്ന് മാത്രമല്ല, മാനസിക കേന്ദ്രത്തിലേക്ക് ചികിത്സയ്ക്കായി മാറ്റുകയും പിന്നീട് അവിടുത്തെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് പ്രകാരം വേഗത്തിൽ തന്നെ ജാമ്യം കൊടുത്ത് പുറത്തേക്ക് വിടുകയും ചെയ്യും.
പുറത്ത്, അതെ. ഉം. ഉം.
പിന്നീട് ഇയാളുടെ പിന്നെ മാനസിക ആരോഗ്യ സർട്ടിഫിക്കറ്റ് വെച്ച് അടിസ്ഥാനത്തിൽ മാത്രമേ ഇയാളുടെ വിചാരണ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കേഡൽ ജിൻസൺ രാജയുടെ വിചാരണ ഇത്രയും കാലവും നീണ്ടുപോയത്. ഇത്രയധികം നീണ്ടുപോകാനുള്ള കാരണം അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന കേഡലിൻ്റെ പിന്നെ മാനസികാരോഗ്യ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലായിരുന്നു.
ഉം.
കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പാണ് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ഡോക്ടർ പിന്നെ കോടതിയിൽ ഹാജരാക്കിയത്.
ഉം. കിട്ടിയത്. ഉം.
അത് പ്രകാരമാണ് വിചാരണയിലേക്ക് കടന്നിരിക്കുന്നത്. ഇതിങ്ങനെ തട്ടിപ്പ് നടത്തി നീങ്ങാനുള്ള ഒരു സാധനമായി കൂടി ഇത് ഉപയോഗിക്കപ്പെടുന്നു. ഏതായാലും ഇതിൻ്റെ മോട്ടീവ് അങ്ങേയറ്റം ദുരൂഹമാണ്. ഇന്നിൽ ഈ ഇവരുടെ ഇടയിലൊക്കെയുള്ള ബന്ധത്തിന് ഈ കുഞ്ഞൊരു തടസ്സമായി.
തടസ്സമാവുന്നു. ഉം.
2 വയസ്സുള്ള കുഞ്ഞ് എന്ത് തടസ്സമാണ് സൃഷ്ടിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
2 വയസ്സുള്ളൊരു കുഞ്ഞ് ഇവർക്കൊക്കെ ഇടയിൽ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാണ്? ഇത്തിരി വളർന്ന ഒരു കുട്ടിയാണെങ്കിൽ ഇത്തരം റിലേഷനെ അനുവദിക്കാതിരിക്കും, അതിനെ തടയിടാൻ അതിൻ്റെ ധാർമ്മിക പ്രശ്നങ്ങളുണ്ടല്ലോ ഈ കാര്യത്തിലൊക്കെ.
അതെ. ഉം. ശ്രമിക്കും. ഉം. ഉം. ഉം.
അതിന് ഇത്തിരിയൂടെ വളർന്ന കുട്ടിയാണെങ്കിൽ അതിനൊരു പ്രശ്നം പറയാം. ഒരു തിരിപ്പോന്ന ഒരു ചോരക്കുഞ്ഞ് എന്ത് ചെയ്യാനാണ്? അപ്പൊ അതിനോട് ഇവരെന്തിനു ചെയ്തു? അതാണ് പോലീസിനെയും കുഴയ്ക്കുന്നത്.
അതിനിതുവരെ ഉത്തരം കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
ഇതുവരെ അതിന് ഉത്തരം കിട്ടിയിട്ടില്ല. തട്ടിപ്പിനും ഉത്തരം കിട്ടിയിട്ടില്ല.
ഉത്തരം കിട്ടിയിട്ടില്ല.
പോലീസാണെങ്കിൽ കിടന്ന് വട്ടം കറങ്ങിയാണ്. Balaramapuram to Devaswom board, Devaswom board to Balaramapuram, Balaramapuram to medical college, ഇങ്ങനെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ ബാലരാമപുരത്തെ പോലീസ് ജീപ്പ്. ശരി.
ശരി.